ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മത്തങ്ങ ഓലൻ. അപ്പോൾ അതിനു വേണ്ടി മത്തങ്ങ അതുപോലെ അരിഞ്ഞ് അച്ചിങ്ങയിട്ട് കുറച്ച് വൻപയറും കൂടെ ചേർത്ത് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പും ആഡ് ചെയ്ത് നമുക്ക് വേവിക്കാം. അത് വെന്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും തൂവാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചുരക്ക തോരൻ. ചുരക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് ഇളക്കി അത് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങ ചിരകിയും കൂടെ ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കടുവറുക്കാം, ഞാൻ കടുവറുക്കണില്ല. ഇനി മാങ്ങാക്കറി. മാങ്ങയുടെ പൾപ്പെടുക്കുക, ഇല്ലെങ്കിൽ തൈര്, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കടുക് ചതച്ചത്, ഉപ്പ്, കറിവേപ്പില ഇത്രയിട്ട് ഇളക്കി കൊടുക്കുക. പുളി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ശർക്കര ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഊണ് എല്ലാം റെഡിയായി.